ഇത് കണ്ടോ, ഇതുപോലെ മോശമായ പഴം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വളം ഉണ്ടാക്കാം. ഈ പഴം നമുക്കിങ്ങനെ ശരിക്ക് ഉടച്ച് നല്ലോണം അങ്ങ് ഉടയ്ക്കണം. ഇതിലേക്ക് ശർക്കരപ്പാനിയും കൂടെ ഞാൻ ചേർക്കുകയാണ്. ചേർത്തിത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി ഇതടച്ച് നാല് ദിവസം വെക്കണം. ഇത് മൊത്തം അലിഞ്ഞ് റെഡിയാവണം. ഇത് ഏകദേശം നാല് ദിവസം കഴിഞ്ഞുള്ള ലിക്വിഡാണിത്. ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് ഇതേപോലെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് അരിച്ച് മാറ്റി വെക്കണം നമുക്ക്. ഞാൻ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വളമാണിത്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മാത്രം എടുത്ത് ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം.